ഒരുപാട് നേരം എല്ലാവർക്കും നമസ്കാരം ഇതെന്റെ നൂറ്റി നാപ്പത്തെട്ടാമത് സിനിമയാണ് പക്ഷേ എന്നെ സംബന്ധിച്ച് ഞാനിത് വിധിയിൽ നിൽക്കുമ്പോൾ എന്താണെന്നറിയില്ല പ്രത്യേകം ഒരു നെഞ്ചിട്ടിപ്പോഴും കൂടിയാണ് നിൽക്കുന്നത് ആദ്യമായിട്ടൊരു സിനിമ ഇറങ്ങാൻ പോകുന്നതിൻ്റെ ആ ഒരു ഫീലാണ് സാധാരണ അപൂർവ്വമായിട്ടാണ് സംഭവിക്കാറുണ്ട് എന്നെ വിശ്വസിച്ച് ഈ സിനിമ കഥാപാത്രത്തെ അബേൽ അബേ മാൻ എന്ന കഥാപാത്രത്തെ ലഭിച്ച സംവിധായകൻ ട്രഡീഷൻ കാരണം ദിലീപ് എന്ന് പറയുമ്പോ എല്ലാവരും എന്റർടൈൻമെന്റ് എന്നുള്ള രീതിയിലാണ് കാണുന്നത് ആക്ടർ എന്നുള്ള രീതിയിൽ െട്ട് വർഷമായിട്ട് വളരെ വ്യത്യസ്തമായിട്ട് ഒരുപാട് വേഷങ്ങൾ എനിക്ക് കൈകാര്യം ചെയ്യാൻ അവസരം വന്ന എൻ്റെ പ്രേക്ഷകർ എൻ്റെ പ്രിയപ്പെട്ട നിർമ്മാതാക്കള് എൻ്റെ സംവിധായകർ എൻ്റെ എഴുത്തുകാർ എൻ്റെ ആർട്ടിസ്റ്റുകൾ ഒരുപാട് പേര് എല്ലാവരോടും കടപ്പാടും നന്ദിയും ഈ അവസരത്തിൽ അറിയിക്കുകയാണ് ആക്ടറെ സംബന്ധിച്ച് ആയിട്ടുള്ള വേഷങ്ങളിലൂടെ പോകുക എന്നത് നമ്മുടെ സ്വപ്നമാകലൊക്കെയാണ് അതിനെ ശരിക്കും പറഞ്ഞാല് ഒരുപാട് പേരും നന്ദി പറയാറുണ്ട് തമാശ മാത്രം ചെയ്തുകൊണ്ടിരുന്ന സമയത്താണ് ഈ വേദിയിൽ എന്ന് പറയാം വളരെ ശക്തമായിട്ടുള്ള അന്നത്തെ വാളയാളോടെ സ്പിരിറ്റുകൾ ആക്ഷൻ ഓറയുള്ള രീതിയിൽ ചെയ്യാവുന്ന സിനിമയുടെ തുടക്കം പിന്നീട് സാറ് തന്നെയാണ് കേരളത്തിന്റെ പിന്നെ ചെസ് അതൊക്കെ വേറെ തരത്തിലുള്ള സിനിമ ചെയ്യാനുള്ള ഒരു ലൈസൻസ് കിട്ടുമെന്ന് പറഞ്ഞാൽ വലിയ സന്തോഷം ഇന്നും നമ്മുടെ പ്രിയപ്പെട്ട പ്രേക്ഷകരടക്കം എല്ലാവരും ചോദിക്കുന്നത് എന്നാണ് വളരെ അപ്പോൾ ആ സിനിമ അത്രത്തോളം ജനങ്ങളിലേക്ക് എത്തിക്കുന്നു ഇപ്പൊ തമാശ മാത്രം ചെയ്തിരുന്ന സിനിമകളിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ള കഥാപാത്രം കിടക്കാനുള്ള അവസരം തന്ന എന്റെ പ്രിയപ്പെട്ട സംവിധായകനോട് വിശ്രമയ്ക്ക് ഞാൻ നന്ദി പറയാം അങ്ങനെ പല സിനിമകളും ചെയ്ത് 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 ഇന്നിപ്പോ തങ്കമണി എന്ന സിനിമയിൽ എത്തി നിൽക്കുകയാണ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറില് തങ്കമണി കട്ടപ്പനയിലെ ഇടുക്കി ജില്ലയിലെ കട്ടപ്പനയുടെ അടുത്തുള്ള തങ്കമണിയില് തങ്കമണി സ്വഭാവം സംഭവം ഉണ്ടാവുകയും അതൊക്കെ നമ്മള് ഞാനന്നത്തെ പത്രങ്ങളിലൊക്കെയാണ് വായിച്ചത് അത് ഞാൻ കോളേജിൽ പഠിക്കുന്ന സമയമാണ് പക്ഷെ ലൈഫിൽ ഞാൻ ഒരിക്കലും ചിന്തിച്ചിട്ടില്ല തങ്കമണിയിൽ ജീവിക്കുന്ന തങ്കമണിയിൽ ജയിച്ചു വളർന്ന ഒരു കഥാപാത്രമായിട്ട് ഞാൻ പിന്നീട് അത് ഒരു സ്ക്രീനിൽ പ്രസന്റ് ചെയ്യുന്ന ഒരു അവസ്ഥയിൽ ഞാൻ സ്വപ്നത്തിൽ പോലും ചിന്തിച്ചിട്ടില്ല പക്ഷെ അന്നൊക്കെ തങ്കമണി എന്ന് പറയുന്നത് എന്നെ സംബന്ധിച്ച് വളരെ ദുഃഖം ഒരു നാടാണ് ഞാൻ ആലുവയിൽ പഠിക്കുകയും ഒരു വൈപ്പിൻ കരയും അല്ലെങ്കിൽ കൂടി ഒന്നും ഏറാളം ചെയ്യില്ല പിന്നെ ഗുരുവായൂർ അമ്പലത്തിൽ പോകുമ്പോൾ തൃശ്ശൂർ ജയിലിലേക്ക് പോകാം ഇങ്ങനെയൊക്കെ ഉള്ളൊരു ലോകമായിരുന്നു എൻ്റേത് അന്ന് എന്നെ സംബന്ധിച്ച് കട്ടപ്പന എന്ന് പറഞ്ഞ വളരെ ദൂരമുള്ള എവിടെയോ ഉള്ള ഒരു സ്ഥലം അവിടെ ഇങ്ങനെയൊക്കെ സംഭവിച്ചു പക്ഷേ ഈ സിനിമയുടെ കഥയുമായിട്ട് അല്ലെങ്കിൽ തന്നുമണി സംഭവത്തിനെ ബേസ് ചെയ്തൊരു കഥയുണ്ടെന്ന് രതീഷ് പറയും രതീഷ് അതിനെക്കുറിച്ച് പറയാൻ വരികയും അപ്പോഴാണ് തങ്കമണി എന്ന് പറയുന്ന ആ ഗ്രാമത്തിന്റെ വേദനയാണ് ആഴം എനിക്ക് മനസ്സിലാവുകയൊക്കെയുള്ളത് പക്ഷെ ഇതിൽ ഞാൻ കണ്ടത് ഒരു വ്യത്യസ്തമായിട്ടുള്ള റിയൽ ഇൻസിഡൻസിനെ ശരിക്കും ഫിക്ഷനോട് ചെയ്തിട്ട് ഒരു കഥ എനിക്ക് ഞാൻ കേട്ടു അപ്പോ അത് ആപേൽ ചോഷ എന്ന കഥാപാത്രത്തിലൂടെയാണ് അയാളുടെ പ്രണയം അയാളുടെ കുടുംബം അയാളുടെ സൗഹൃദം എല്ലാം കൂടി ചേർത്ത് ാണ് ഈ സിനിമ പുറത്തിറക്കിയിരിക്കുന്നത് റിയൽ ഇൻസിഡൻസ് ഏറ്റവും കൂടുതൽ ഇപ്പോ ലാസ്റ്റ് മഞ്ഞുമൻ ബോയ്സ് വരെ നമ്മൾ കണ്ട കാര്യങ്ങള് അല്ലെങ്കിൽ കേട്ടറിഞ്ഞ കാര്യങ്ങള് നമ്മുടെ മുമ്പില് ബിഗ് സ്ക്രീനിൽ അത് റീക്രിയേറ്റ് ചെയ്യണം ഇപ്പൊ അങ്ങനെയുള്ള ഇപ്പോൾ ഒരുപാട് സിനിമകളുണ്ട് ഇപ്പൊ ട്വൽത്ത് ഫെയിലിൽ അങ്ങനെ ഒരുപാട് സിനിമകൾക്ക് തൗസൻഡ് എയ്റ്റീൻ എല്ലാം മലയാള സിനിമയിൽ ഏറ്റവും വലിയ ഹിറ്റായ നമ്മൾ കണ്ടതാണ് നമ്മൾ അനുഭവിച്ചറിഞ്ഞതാണ് അപ്പൊ അങ്ങനെ നിൽക്കുന്ന സമയത്ത് ഇത് തങ്കുമണി എന്ന നാടിനോടുള്ള അത് ലോകത്തിന്റെ മുമ്പിലേക്ക് തങ്കുമണി എന്ന നാടിനെ നമ്മൾ ശ്രദ്ധിപ്പിക്കുമ്പോഴും അല്ലെങ്കിൽ നാടിനെ ഡെഡിക്കേറ്റ് ചെയ്യുന്ന ഒരു സിനിമ തന്നെയായിരിക്കും ഇത് ആരെയും മോശാക്കാമെന്നുള്ള സിനിമ തന്നെയല്ല ഇപ്പൊ രമേശ്വേട്ടനൊക്കെ പറഞ്ഞതുപോലെ ഈ സിനിമ നമുക്ക് ഒരു തങ്കുമണി മാറട്ടെ എന്ന പ്രാപ്ത കാരണം നമ്മൾ ഈ സിനിമ ചെയ്തിട്ടുണ്ട് ഈ സിനിമ നിങ്ങൾ കാണുക അവിടെ വേറെ അവകാശവാദങ്ങളൊന്നും പറയുന്നില്ല പിന്നെ ഇവിടെ പറഞ്ഞ പോലെ എല്ലാരും പറഞ്ഞ പോലെ മലയാള സിനിമ ഇപ്പോ ജനങ്ങള് ഇറക്കി മൂന്നാലും വർഷമായിട്ട് ശരിക്കും വല്ലാത്തൊരു ക്രൈസിസിലായിരുന്നു അവിടെ നിന്ന് നമുക്കിപ്പോ കുറച്ച് മാസങ്ങളായിട്ട് നമുക്ക് എല്ലാ സിനിമകളും വീട്ടിലൊക്കെ ആളുകൾ വരുന്നുണ്ട് അത് പ്രത്യേകിച്ച് ഏറ്റവും കൂടുതൽ എടുത്തു പറയേണ്ടത് യങ്സ്റ്റേഴ്സിനോടാണ് അവരാണ് ആദ്യത്തെ ദിവസങ്ങളിൽ സിനിമ ഒരാവേശമാക്കുന്നത് അവരെല്ലാവരും ഇപ്പൊ ആഴ്ചയിൽ ഒന്ന് രണ്ട് സിനിമ കാണാൻ അവർ തയ്യാറാവുന്നെന്ന് പറയുമ്പോൾ മലയാള സിനിമയ്ക്ക് ഒരു സുവർണകാലം വീണ്ടും തുടങ്ങുന്നു അതിലേക്ക് ആ കൂട്ടത്തില് ഈ സിനിമയും കൂടി കരുതണമെന്നാണ് നമ്മുടെയൊക്കെ പ്രാർത്ഥന അതുപോലെ തന്നെ ഈ സിനിമയിൽ എന്റെ കൂടെ അഭിനയിച്ച ആളുകൾ അതിൽ ഇപ്പം പ്രണീത ഇവിടെ ഉണ്ടായിരുന്നു പ്രണീത വളരെ നമ്മൾ ഫ്ലൈറ്റൊക്കെ പറഞ്ഞിട്ടാണ് പോയത് പിന്നെ നീതപ്ര അതുപോലെ ആചൽ പിന്നെ എനിക്ക് കൂട്ടായിട്ടുള്ള ഇപ്പൊ അമ്പി ചേച്ചി എന്റെ ഒരുപാട് സിനിമകൾ അഭിനയിച്ചതാണ് പുതിയതായിട്ട് അഭിനയിച്ചത് മാളിക അതുപോലെ ശിവകാമൻ പിന്നെ മിനു ഒക്കെ വോയിസ് നാലില് ഞങ്ങൾ ഒരുമിച്ചോളം കോമ്പിനേഷൻ ഉണ്ട് രമ്യ കോടതി സംശയം ഭാരമൊക്കെ പിന്നെ ഞാൻ ഒരുപാട് ഞാൻ ആദ്യം വിചാരിച്ചത് ഇങ്ങനെ മലയാളി അല്ലെന്നാണ് വിചാരിച്ചത് നല്ല ഭൂരി മലയാളം പറഞ്ഞാൽ കേട്ടപ്പോഴാണ് സുധീർ നായർ ഞാൻ ഒരുപാട് സിനിമകൾ അഭിനയിക്കണം ആഗ്രഹിച്ചിരുന്നാണ് കൂടെ ഒരു വർക്ക് ചെയ്യണം എന്ന് ആഗ്രഹിച്ചാണ് നല്ല കോമഡി ഉള്ള ഒരാളാണ് കോമഡി ഹ്യൂമർ സെൻസ് ഉള്ള ഒരാളാണ് താമസിക്കേണ്ട അദ്ദേഹത്തിനെ കോമഡിയിൽ കാണണം എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത് അതുപോലെ തന്നെ അജ്മൽ എന്റെ നാട്ടുകാരനാണ് ഞാനെന്നിട്ട് പറയാ ഈ സിനിമയിൽ അജ്മല് വന്നത് നമ്മളോടുകൂടിയുള്ള സ്നേഹത്തിന്റെ ചെയ്താണ് അതിൽ എടുത്തു പറയേണ്ട കാരക്ടറാണ് ഉലാസ് അപ്പോ അദ്ദേഹത്തിന്റെ അപരനായിട്ടൊക്കെ ഞാൻ ആ സിനിമയിൽ അങ്ങനെയൊക്കെയുള്ള നിങ്ങൾ കണ്ടതാണ് ആ സിനിമയൊക്കെ പിന്നെ അതുപോലെ എനിക്ക് കിട്ടിയ രണ്ട് സഹോദരങ്ങളാണ് അന്യ സംസ്ഥാനത്ത് നിന്ന് നമ്മുടെ സമ്പദ്രസം അതുപോലെ തന്നെ ജോൺ ബ്രദർ വരുമാ അതൊരു ഒന്നോ സാധനം ഏത് നിമിഷത്തിലും നമ്മള് ചെയ്യുന്നത് കോമഡി പറയുന്ന ഒരു രീതിയായിരുന്നു അത് എനിക്ക് ഒട്ടും മോശം അല്ല അപ്പോ ഈ സിനിമ ശരിക്കും പറഞ്ഞ ഒരു എന്താ പറയാ ജനങ്ങളെ എൻഗേജ് ചെയ്യിപ്പിക്കുന്ന രീതിയിൽ തന്നെയാണ് ഇത് വെയിക്ക് ചെയ്തിരിക്കുന്ന രണ്ടുപേരേക്ക് സ്വീകരിക്കണം എന്ന ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു ഇതിൽ ഞാൻ ആരെങ്കിലൊക്കെ വിട്ടുപോയി ക്ഷമിക്കുക അതുപോലെ ഇവിടെ വന്ന് ഈ ലോഞ്ച് ഗംഭീരമാക്കാൻ സപ്പോർട്ട് ചെയ്ത എല്ലാവരോടും അതുപോലെ പറയാൻ വിട്ടുപോയി ഇതെല്ലാം ഉണ്ടാക്കി എത്തുന്ന ആൾക്കാർ തുറന്നു പാടില്ല കാരണം സൂപ്ര ഫിലിംസ് ചൗധരി സർ അതുപോലെ റാഫിക്ക ഈ മീഡിയ അതുപോലെ ഇതിനെല്ലാം ഞങ്ങൾക്ക് ഈസി ടു കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന ശുചിത് ഇതിൻ്റെ ഡിസ്ട്രിബ്യൂഷൻ ഇവിടെ മലയാള സിനിമയിലെ ഡ്രീം ബിഗ് ഹൗസ് ഞങ്ങൾക്ക് എല്ലാവർക്കും അറിയാം ജയിലർ ലിയോ തുടങ്ങിയപ്പോൾ ലാസ്റ്റ് ഇറങ്ങിയ മഞ്ഞുമൽ ബോയ്സ് വരെയുള്ള സിനിമകൾ കൊണ്ടുവന്നിരിക്കുന്നത് അവരുടെ ഡ്രീം ബിഗ് ഹൗസ് ആണ് അവരുടെ അടുത്ത പടമാണ് മാർച്ച് നമ്മളുടെ തങ്കമണി ഈ സിനിമയിൽ പ്രിയപ്പെട്ട പ്രേക്ഷകരും എല്ലാവരും മീഡിയയുടെ സപ്പോർട്ട് എല്ലാം ആവശ്യമാണ് ഈ സിനിമ ംഭീരമാക്കി തരിക ഇതൊക്കെയാണ് ഞങ്ങളുടെ പ്രാർത്ഥന അതുപോലെ ഇവിടെ വന്ന എല്ലാവരോടും പ്രിയപ്പെട്ട സമയത്ത് ജസ് ജോക്ക് പറഞ്ഞത് ശരിയാണ് അതുപോലെ എനിക്ക് വലിയ സന്തോഷമുണ്ട് പരിചയം ഏ ജിബിൻ അരുൺ ഞങ്ങളുടെ സുഗന്ധമാണ് അതേപോലെ അസീസ് ഞങ്ങൾ നാല് പേരും ആണ് ഇതില് നാലിലഞ്ചു പേര് സുധൈവഴക്കം അപ്പോ സിനിമ കാണുമ്പോൾ മനസ്സിലാവും ഇത് വെറും ഈ കരയാൻ മാത്രമുള്ള അങ്ങനെ ചിന്തിക്കേണ്ട പിന്നെ ഇതൊരു മസാല അടിപ്പടമോ ൂടുമ്പോ ഉള്ളവർക്ക് ഇത് പെട്ടെന്ന് മനസ്സിലാവുന്ന ഒരു നല്ല സിനിമയിൽ അഭിനയിച്ചാണ് ഞാൻ നിൽക്കുന്നത് വലിയ സന്തോഷം താങ്ക്സ് താങ്ക്സ് ടീം വർക്ക് പക്ഷെ ഞാൻ നന്നായി നമ്മുടെ നല്ല ഭംഗിയിൽ കാണിച്ച മനോസ്കളാണ് അതുപോലെ ഇതിന് എല്ലാം ഒരുക്കി കൊടുത്ത മനോചന ഞങ്ങള് വളരെ അടുത്ത സുഹൃത്തുക്കളാണ് ഞാൻ വിനോദയാത്ര അതുപോലെ ന്യൂസ് അങ്ങനെ ഞങ്ങൾ ഒരുമിച്ച് സങ്കടങ്ങളും ദുഃഖങ്ങളും സന്തോഷങ്ങളും ഒക്കെ ആയിട്ട് പോകുന്ന ആൾക്കാരാണ് എന്ന് വെച്ചാൽ പിന്നീട് നിൽക്കുമ്പോൾ പിന്നെ അതുപോലെ തന്നെ സിനിമയിൽ അറിഞ്ഞിരിക്കാൻ നിർമ്മിച്ച മണിയാന സൈലന്ന് പറഞ്ഞ സിനിമയിൽ ദിവസത്തിന്റെ മുമ്പിലേക്ക് കൊണ്ടുപോയാ മണിയാനെ തുടക്കം പിന്നെ പറയാൻ പറ്റും കരങ്ങ എന്നെ ഓടിച്ചിട്ട് ഇടിച്ച ആൾക്കാരാണ് അവ രമ്യൊക്കെ വിചാരിക്കുന്ന പോലെ ഒന്നുമല്ല ഈ സിനിമയിൽ ഏറ്റവും വലിയ കലാട്ടും ചൂടിയൊക്കെ അറിയാവുന്ന നീന്ത സൈലന്റ് ആയപ്പോ വൈലന്റായത് രമ്യാണ് അപ്പൊ അങ്ങനെ ഒരുപാട് കഥകളുണ്ട് സിനിമ കാണുമ്പോൾ എല്ലാവർക്കും മനസ്സിലാവും പിന്നെ നമ്മുടെ പ്രിയപ്പെട്ട മനോജ് വിജയൻ സിദ്ദീഖ തുടങ്ങിയ ആൾക്കാർ ഇവിടെ വന്നിട്ടില്ല എനിക്ക് ശരിക്കും പറഞ്ഞ പുത്തിയൊരു കോമ്പിനേഷനുള്ള ആൾക്കാരുമായിട്ടുള്ള ഒരു വർക്കാണ് ഈ സിനിമയിലേക്ക്